ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ ഒരു day in my life video ആയിട്ട് ഞാൻ ദാ വീണ്ടും വന്നിട്ടുണ്ട്. അങ്ങനെ ദാ രാവിലെ തന്നെ കാലത്ത് തന്നെ കുച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കാലത്തത്തെ ചായ ഒന്നും കുടിച്ചിട്ട, അതിനോട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാത്തുന്നത്. പിന്നെ ദാ ദോശയാണ് ഇന്ന് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചക്ക ദോശയാണ്, വെറൈറ്റി ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള മാവ് അരച്ചെടുത്തിട്ടുണ്ട്. പച്ചരി, തേങ്ങ, ചക്ക എല്ലാം ചേർത്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒരടി അടിച്ചതാവ. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാനില്ലേ മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കാത്തത്. അങ്ങനെ ദാ ഞങ്ങൾക്ക് കുച്ചിൽ വന്നെങ്കിൽ പോസിറ്റീവ് എനർജി കിട്ടുന്നത് ദാ ഇതെല്ലാം ചെയ്തെങ്കിൽ അടുപ്പും തോർത്തി ഒന്ന് നല്ല പോലെ അടുപ്പും തോർത്തി അടുപ്പിലും തീയും കത്തിച്ചെങ്കിൽ അന്നത്തെ ദിവസം വേറെ തന്നെ ഫീല്, വേറെ തന്നെ വൈബ്. അങ്ങനെ ദാ അടുപ്പിലുണ്ടാക്കുന്നവർക്ക് ഇതൊക്കെ അറിയായിരിക്കും അല്ലേ. അടുപ്പിലൊന്ന് തീ പൊടിച്ചിട്ടാൽ തന്നെ മതി, നമുക്ക് വേറെ തന്നെ ഫീലായിതാ. ഇപ്പം ഞാൻ ദാ ദോശ എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. ഞാനല്ല, സോറി, ഉമ്മ ദോശ ചുട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ നല്ല ദോശ ഇവിടെ ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉമ്മ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദാ മോക്കും ഉപ്പാക്കെല്ലാം പോയിട്ട് അപ്പം കൊടുക്കട്ടെ. അങ്ങനെ ദാ ഉമ്മ ദാ ഓരോന്നേ ചുട്ടിട്ടിനെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പപ്പായ പറിച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ദാ ഒരു പപ്പായൻ്റെയും വീഡിയോ എടുത്ത്. പിന്നെ ഇത് ഞങ്ങളുടെ മാങ്ങാൻ്റെ മരമില്ല, ഞങ്ങളെ മുറ്റത്ത് 2-3 ദിവസമായി ഇപ്പോൾ ഓരോരോ മാങ്ങ മുറ്റത്ത് കിടക്കും. അതെങ്ങനെയാണെന്നറിയില്ല. പിന്നെ മൂത്തന്നെ നേരെ മീത്തന്നെ മൂത്താൻ പോരാ. അപ്പോൾ ആടെ മാങ്ങെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആടുന്ന് വരുന്നത് എങ്ങനെയാണെന്നറിയില്ല. ബാദൽ കൊണ്ടുവന്നിട്ടിടുന്നയാ, അല്ല അതന്നെ ഇങ്ങോട്ട് മുണ്ട് തിറക്കിനാന്നറിയില്ല. 2-3 ദിവസമായിപ്പോൾ കുച്ചിൽ പറത്തൽ കഴിഞ്ഞെങ്കിൽ ഒരു മാങ്ങ എന്തായാലും മുറ്റത്തുണ്ടാവും. അപ്പോൾ മോള് കൊണ്ടുവന്നിട്ട് അതിനെ പെറുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിതാ അവർക്ക് വേണ്ടിയിട്ട് ചായ എല്ലാം സെറ്റാക്കി. ഞാൻ ഒന്നിച്ച് തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് ചായയെല്ലാം സെറ്റാക്കി. അങ്ങനെ ഇതാ ഉപ്പവും മോളാടെ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പാക്ക് ഫസ്റ്റ് അപ്പെല്ലാം കൊണ്ടുപോയിട്ട് കൊടുത്ത് പിന്നെ ഇതാ ലാസ്റ്റാണ് ഞാൻ ചായ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നത്. എന്താ ചായ ഉപ്പൊക്കെ ഒന്ന് തണിച്ചിട്ട് ഞാൻ എന്താ ഗ്ലാസ്സിൽ കൂട്ടിയെടുക്കുന്നുണ്ട്. എത്ര തണിച്ചെങ്കിൽ ഇപ്പോൾ ബിയ്യൊന്നും തണിയുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയ ആവിയെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ ഉപ്പാക്ക് ബിയ്യം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചായയെല്ലാം കുടിയെല്ലാം കഴിഞ്ഞ് മോളങ്ങനെ വാടിക്ക് വെച്ചിട്ടായിട്ട് ഇതാ ഞാൻ എന്താക്കുന്നത്, ഉള്ളെല്ലാം അടിച്ച് വാരുന്നുണ്ട്. അപ്പോൾ ഇത് കിച്ചണാണ്. അപ്പോൾ കിച്ചണിൽ അടിച്ച് വാരുന്നത്. ഇപ്പോൾ ഇതാ മഴ പിന്നെ ഞങ്ങളെ കിച്ചൻ്റെ അവസ്ഥയില്ല ഭയങ്കര മോശം എന്നല്ലെങ്കിൽ ഭയങ്കര മോശം. അപ്പോൾ ഞാനത് വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചിട്ടാ ഒന്നാകെ കിച്ചണിലേക്ക് ഇപ്പോൾ ഓടിട്ട പോരല്ല ഞങ്ങളത്. അപ്പോൾ കിച്ചണിലേക്ക് ഒന്നാകെ വെള്ളമെല്ലാം വരും. മഴ വരുമ്പോൾ നല്ലോണം ഉള്ളിലായിരിക്കും പുറത്തേതിനെക്കാട്ടിയും കൂടുതൽ വെള്ളമെല്ലാം ഉള്ളിലുണ്ടാകുന്നത്. അത് എത്ര ഉണക്കിയെങ്ങും എന്താക്കിയെങ്കിലും ആ വെള്ളം പോകുന്നേ ഇല്ല. അങ്ങനെയാണ് ഇപ്പോൾ മഴ വന്നപ്പോൾ ഞങ്ങളെ കിച്ചണിലെ അവസ്ഥ അങ്ങനെയാണ്. പുറത്തേതിനാട്ടിയും കൂടുതൽ വെള്ളം ഉണ്ടാകുന്ന ഉള്ളിൽ. പിന്നെ അതെല്ലാം അടിച്ച് വാരെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഉച്ചക്കത്തേക്കുള്ള കറി വെക്കാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ കറി എന്തില്ല, സിമ്പിൾ കറിയാണ്. അപ്പോൾ എന്ത് ദീവൽ ചക്ക കിട്ടീന്, അപ്പോൾ അതിനൊന്ന് കറി വെക്കാനിരിക്കുന്നുണ്ടത്. അപ്പോൾ ദീവൽ ചക്ക മുളക് കറിയാണ് വെക്കുന്നുള്ളത്. തേങ്ങയെല്ലാം ചതച്ചിട്ട് ഒരു മുളക് കറി. അതിനിതാ ഞാൻ ചെറിയ ചെറിയ കുഞ്ഞ് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദീവൽ ചക്ക കറി ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന സിമ്പിളായിട്ട് വെക്കുന്ന രീതിയിലാണ് ഞാനും വെക്കുന്നുള്ളത്. കുറച്ച് വെള്ളം ഒഴിക്കുന്നത്, അരച്ച മുളക് യൂസാക്കുന്നത്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയൊക്കെ ഇട്ടിട്ട് വേവാനായിട്ട് വെക്കുന്നത്. അപ്പോൾ വേവാൻ വെക്കുമ്പോൾ തന്നെ നമ്മൾ എന്താക്കണം, തേങ്ങ ചതച്ചിട്ട് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് പെട്ടെന്ന് കലങ്ങിപ്പോകുന്നൊരു സാധനമാണ് ഈ ദീവൽ ചക്ക എന്ന് പറഞ്ഞെങ്കിൽ. അങ്ങനെ ഞാൻ എന്താ ഗ്യാസിൽ വെക്കുമ്പോൾ തന്നെ ഞാൻ എന്താക്കുന്നത്, ബിയ്യം പോയിട്ട് തേങ്ങ എല്ലാം ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് കലങ്ങിയിട്ട് പായസം പോലെ ആവും. അപ്പോൾ കറി കൂട്ടാനായിട്ട് ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ദീവൽ ചക്കാകുമ്പോൾ ഓരോരോ പീസ് തിന്നാൻ കിട്ടുമ്പോൾ നമുക്ക് കറി കൂട്ടാൻ അങ്ങ് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, ഇങ്ങനെ കൂട്ടുന്നല്ലാണ്ട്. അപ്പോൾ നമ്മളിവിടെ തന്നെ ഉണ്ടാകുമ്പോൾ നമുക്കത്ര ഒന്നിനോടും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ, അതാണ് അവസ്ഥ. അപ്പോൾ ദാ ചോറടുപ്പത്ത് ഉണ്ടായിന്. അപ്പോൾ അതൊന്ന് വാർത്തിട്ടാകുമ്പോൾ ഞാൻ എന്താക്കുന്നത്, കറിയും ഞാൻ അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വെച്ച് നല്ല തീ ഉണ്ടാകുമ്പോൾ പിന്നെ ഇതിനെ വെറുതെ ഗ്യാസ് കളയുന്നെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ തേങ്ങയിലിട്ട് കറിയെല്ലാം സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ ദാ മീനുണ്ടായി, മീൻ മുറിച്ച് വെച്ചിട്ട് അതിനെയും കൂടി ഞാൻ എന്താക്കി മസാല തേച്ചിട്ട് വെച്ച് മാരിനേറ്റ് അരച്ച മുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് സിമ്പിൾ മസാല ഇട്ടിട്ട് വെച്ച. അപ്പോൾ ഇത് ഞാനൊരു 10-15 മിനിറ്റ് നേരം ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിന്, ഉപ്പെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ മീനും ചെല്ലെങ്കിൽ കടു മീൻ അപ്പോൾ ഇല്ലേ കാച്ചുമ്പോൾ ബിയ്യം നല്ലോണം ബിയ്യം പൊടിയാന്ന മീൻ. അപ്പോൾ ഞാൻ എന്താക്കുന്നത്, ബിയ്യം അല്ലെങ്കിൽ ഒരു പാൻ വെച്ച് കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കാച്ചുമ്പോൾ ഇതിലൊക്കെ പച്ചമുളക് ഇട്ടിട്ട് കാച്ചുമ്പോൾ ഇല്ലേ നല്ല ടേസ്റ്റാവുക മീൻ. ആ പച്ചമുളക് നല്ല പോലെ ഫ്രൈ ആയിട്ട് നല്ല പോലെ കാഞ്ഞിട്ടാകുമ്പോൾ തിന്നാൻ ഭയങ്കര ടേസ്റ്റ്. എനിക്ക് എൻ്റെ അനിയത്തി ചൊല്ലി തന്നത്. അപ്പോൾ ഇങ്ങനെ പച്ചമുളക് കാച്ചുമ്പോൾ നല്ല പാങ്ങാന്ന്. പിന്നെ പച്ചമുളക് ഉപ്പ് പെരക്കണോ, ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ എന്താക്കണോ, കർച്ചപ്പെല്ലാം ഇടണോ. കർച്ചപ്പല നമ്മൾ സ്വാഭാവികം എല്ലാത്തിനും ഇടുന്നതല്ലേ. പിന്നെ മീൻ ഇട്ട് ഞാൻ എന്താ നല്ല പോലെ ഫ്രൈ ആവാനായിട്ട് വെച്ച്. അപ്പോൾ ഞാൻ കുറച്ച് കർച്ചപ്പല കുറച്ച് കൂടുതലിടുന്നത്. അപ്പോൾ ഇത് മീൻ പൊടിയാന്ന മീനായതുകൊണ്ട് കർച്ചപ്പല ഇട്ടെങ്കിൽ പൊടിയപാലാന്ന് എൻ്റെ ഉമ്മ ചെല്ലുന്നത്. അപ്പോൾ അതിനെ കൊണ്ട് ഞാൻ എന്താക്കിയ കുറച്ചധികം കർച്ചപ്പലിട്ട്. എന്നിട്ട് ഈ മീനൊക്കെ പൊടിയായിനാ കുറച്ചെല്ലാം നല്ലോണം നേരമൊക്കെ കിട്ടിയിട്ട്. അങ്ങനെ ഇതാ മീനെല്ലാം ഫ്രൈ ആയി. ഇതാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂത്തമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ മൂത്തമ്മ നല്ല മാങ്ങ കൊണ്ടുവന്നിന്. അപ്പോൾ ആ മാങ്ങ ഒന്ന് അതിലൊന്ന് മുറിച്ചിട്ട് വെച്ച്, പിന്നെ ആ മീൻ ഫ്രൈ, പിന്നെ ഗുജ്ജക്കറി, പിന്നെ ചോറ്. അപ്പോൾ ഇത്രയൊക്കെ കൂട്ടി ഞങ്ങൾ ഉഷാറായിട്ട് ചോറ് വെച്ച്. അന്ന് ഞാൻ എന്താ കൗണ്ടർ ടോപ്പൊക്കെ നല്ല പോലെ വൃത്തിയാക്കി പാത്രം കഴുകിയിട്ടെല്ലാം ഞാൻ എന്താ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി, ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട് പോയി. ചോറ് വെച്ചിട്ടായിട്ടൊരു കിടത്തം നിർബന്ധം. കിടക്കും, ഉറങ്ങലൊന്നുമില്ല. അടേ ഫോൺ നോക്കിയിട്ട് ആ എഡിറ്റിങ്ങിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെ ദാ ക്ലീനെല്ലാം ആക്കിയിട്ട് ഞാൻ ദാ പെട്ടെന്ന് പോയി കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വീഡിയോ എടുക്കുന്നുള്ളത് കിടന്നിട്ടെല്ലാം എണിച്ചിട്ടായിട്ട്. അപ്പോൾ ദാ സമയം ഒരു 4:15 4:30 മണി. അപ്പോൾ ദാ നല്ല പൊടിച്ചിട്ടുണ്ട്. നല്ല ഫോണിലാകുമ്പോൾ നല്ല രസം വെളി കാണുന്നത്. അപ്പോൾ നല്ല ഇരുട്ട് പോലെ ഉണ്ടായി. അപ്പോൾ അതാ നല്ല മഴ പൊടിച്ച്. അപ്പോൾ കാറ്റെല്ലാം വരുന്നുണ്ട്. അപ്പോൾ മഴ വരാനുള്ള സാധ്യത ഉണ്ടാവും. ഞാൻ ഉമ്മയുടെ ഈ ഒരു ഗ്ലാസ് ചായ കുടിക്കുക. പിന്നെ ഇടിയെല്ലാം മുട്ടിയും ഗ്യാസ് ഒന്നും ഓണാക്കാൻ എനിക്ക് ഭയങ്കര പേടി ഇടീൻ്റെ. അപ്പോൾ അതിനോട് ഞാൻ ഗ്യാസ് മഴ വരുന്നാട്ടി മുന്നേ തന്നെ ഇടിയെല്ലാം വരുന്നാട്ടി തന്നെ ചായ എല്ലാം വെച്ച്. അപ്പോൾ ചായക്ക് എന്തോ സ്പെഷ്യലൊന്നും ആക്കിയിട്ട് എടുക്കുന്നില്ല. ബേക്കറി ഉണ്ടായിന്. അപ്പോൾ അതിന് തന്നെ അഡ്ജസ്റ്റ് ആക്കുന്നത്. ചക്ലി, പിന്നെ രണ്ട് തരം ചക്ലി, പിന്നെ ബിസ്ക്കറ്റ് അതെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് ഞാനതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുക്കത്തിൽ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കാനും മറക്കണ്ട. അതിൽ ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കണ്ട. പിന്നെ വെച്ചില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ട് കൊണ്ടാണ് വീഡിയോ മുന്നിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്, വീഡിയോ ഇടാനുള്ള പോസിറ്റീവ് എനർജി കിട്ടുന്നത്. അങ്ങനെ എന്താ വൈകുന്നേരം എന്താ ഒരു ഗ്ലാസ് ചായ എടുത്ത് വെച്ചിന്. ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടായിന്. അപ്പോൾ ഞാനും മോളും കൂടിയിട്ട് ഓറിയോ ബിസ്ക്കറ്റും ചക്ലിയും കൂട്ടിയിട്ട് ചായ കുടിക്കുന്നത്. അപ്പോൾ അതാ ചായ എല്ലാം കുടിച്ചിട്ട് ഉപ്പച്ചല്ലേ മാരി പറഞ്ഞിട്ട് മജ്ലിസുന്നൂറുണ്ട് പള്ളിയിലേന്ന്, അപ്പോൾ പോകാനുണ്ടെന്ന്. അപ്പോൾ അതിനെല്ലാം പോകുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ പോയിട്ട് ഞാൻ മടങ്ങുമ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചീരണിയും കൂടി ഉണ്ടായി, നെയ്ച്ചോറും ബീഫും. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്ന് അപ്പോൾ അതെല്ലാം തിന്നിട്ട് ഉഷാറായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.